നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു വിമാന ദുരന്തത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും Air India യുടെ വിമാനം പറന്നുയരവേ നിമിഷങ്ങൾക്കകം തീഗോളമായി തീപ്പന്തമായി മാറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറിലധികം യാത്രക്കാരുമായി മുന്നൂറ് പേരോളം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഈ വിമാനം നിറഞ്ഞ ഇന്ധനത്തോടുകൂടി ഏതാനും നിമിഷങ്ങൾക്കകം ചിന്നിച്ചിതറി ചാമ്പലായി കത്തിയമരുന്ന കാഴ്ചയാണ് ഏവരെയും ഉള്ളുലയ്ക്കുന്നത്. ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എന്ന Air India യുടെ യാത്രാ വിമാനമാണ് തകർന്നു വീണുണ്ടായ ഈ അടുത്ത് ഇന്ത്യ ഇതുവരെ നേരിട്ടതിൽ വെച്ചും ഏറ്റവും വലിയൊരു ദുരന്തത്തിന് കാരണമായി മാറിയിരിക്കുന്നത്. വൻ ദുരന്തത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നേ പതിനേഴിന് സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന വിമാനം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തകർന്നു വീഴുകയായിരുന്നു. എന്താണ് ഇതിന് പിന്നിലെ കാരണമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ടേക്ക് ഓഫിന് പിന്നാലെ ലണ്ടനിലേക്കുള്ള Air India എക്സ്പ്രസ് വിമാനം തകർന്നു വീഴുന്ന ദൃശ്യങ്ങൾ ചില ക്യാമറ കണ്ണുകളിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് പിറകെ തന്നെ ഇത് താഴേക്ക് പതിക്കുകയായിരുന്നു. അതിന് കാരണമെന്ത് എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. വിമാനം പറന്നുയർന്ന, അതായത് ഒന്നേ പതിനേഴിന് ശേഷം ഒൻപത് മിനിറ്റിനിപ്പുറമാണ് വിമാനം തകർന്നു വീണത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത ഉടൻ തന്നെ പൈലറ്റ് മെയ്ഡേ എന്ന അപായ സിഗ്നൽ എയർ ട്രാഫിക് കൺട്രോളിന് കൈമാറി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് അപായ സൂചന നേരത്തെ തന്നെ പൈലറ്റ് മനസ്സിലാക്കിയിരുന്നു. വളരെ പരിചയസമ്പന്നരായ പൈലറ്റുമാരായിരുന്നു ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ വിമാനത്തിൻ്റെതായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക തകരാറാണോ എന്ന സംശയമടക്കം ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും തന്നെ ലഭ്യമാകാറായിട്ടില്ല. എന്നാൽ ഇങ്ങനെ മെയ്ഡേ അപായ സൂചന നൽകിയതിന് പിന്നാലെ വിമാനവുമായിട്ടുള്ള ആശയവിനിമയ സംവിധാനം നഷ്ടപ്പെട്ടുവെന്നാണ് എ ടി സി അറിയിക്കുന്നത്. വിമാനം ഉയർന്ന് പൊങ്ങേണ്ട സമയത്ത് അത് വേണ്ട രീതിയിൽ ഉയരത്തിലേക്ക് പൊങ്ങിയില്ല. അങ്ങനെയാണ് എണ്ണൂറ് അടിയിലേറെ ഉയരത്തിൽ എത്തിയ ശേഷം വിമാനം താഴേക്ക് പതിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ പറന്നുയരാൻ കഴിയാത്ത രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക തകരാർ അതിന് സംഭവിച്ചിരിക്കാമെന്നുള്ള അനുമാനവും ഈ ഘട്ടത്തിൽ വിദഗ്ധർ പങ്കുവെക്കുന്നുണ്ട്. താഴേക്ക് വീണ വിമാനത്തിൽ നിന്നും അഗ്നിഗോളങ്ങൾ ഉയർന്നു പൊങ്ങുന്നതായിട്ടുള്ള കാഴ്ചയാണ് പിന്നീട് ഏവരും കണ്ടത്. ജനവാസ മേഖലയിൽ തന്നെയാണ് ഈ വിമാനം പതിച്ചത്. അതുകൊണ്ട് തന്നെ പ്രാദേശികമായി നിരവധി ആളുകൾ തിങ്ങിക്കൂടുന്ന ഒരു മേഖല ആയതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള അപകട സാധ്യതയും ഇതിന് പിന്നാലെ ഏവരും എടുത്തു കാട്ടുന്നുണ്ട്. ക്യാപ്റ്റൻ സുമീത് സബർവാളാണ് ഈ വിമാനത്തിന്റെ പ്രധാന മുഖ്യ പൈലറ്റ് എന്ന് പറയുന്നത്. ക്ലൈവ് കുന്ദറാണ് കോ പൈലറ്റും. ക്യാപ്റ്റൻ സുമീത് സബർവാളിന് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ പറക്കൽ പരിചയം ഇക്കൂട്ടത്തിലുള്ളതാണ്. കോ പൈലറ്റിനാകട്ടെ ആയിരത്തി ഒരുന്നൂറ് മണിക്കൂറിലധികം പറക്കൽ പരിചയവുമുണ്ട്. ഏറെ പരിചയ സമ്പന്നരായിട്ടുള്ള പൈലറ്റുമാർ. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നുള്ള അപാകത ഒന്നും തന്നെ ആയിരിക്കില്ല എന്നുള്ള അനുമാനത്തിലേക്ക് ആദ്യമേ തന്നെ എത്തുന്നുണ്ട്. അവരെ കൊണ്ട് കഴിയും വിധത്തിൽ അവർ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായി ശ്രമിച്ചിരിക്കാം. അതിനിടയിൽ സംഭവിച്ച സാങ്കേതിക പിഴവായിരിക്കും ഈ ഒരു അപകടത്തിന് കാരണമെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇരുപത്തിമൂന്നാം റൺവേയിൽ നിന്നാണ് വിമാനം പറന്നുയർന്നത്. വിമാനത്താവളത്തിന്റെ പുറത്ത് ഇത് തകർന്നു വീഴുകയും ചെയ്തു. അപകട സ്ഥലത്ത് നിന്നും കനത്ത പുക, കറുത്ത പുക വലിയ തോതിൽ ഉയർന്നു വരുന്നത് കാണാൻ സാധിക്കും. വിമാനം വലിയൊരു തീഗോളമായി പൊട്ടിത്തെറിച്ച് അതിന് പിന്നാലെ പുക കൊണ്ട് മൂടി നിൽക്കുന്നതായിട്ടാണ് ദൃശ്യങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നത്. ഈ വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരുണ്ടായിരുന്നു, പന്ത്രണ്ട് പേർ ജീവനക്കാരായിരുന്നു. അങ്ങനെ ആകെ മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ജീവനുകളാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത്. അതുകൂടാതെ വിമാനത്തിൽ നിരവധി വി ഐ പികളുണ്ട് എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. വിമാനത്തിൽ മലയാളികളടക്കം ഉൾപ്പെട്ടിരിക്കുന്നു എന്നാണ് യാത്രികരുടെ പട്ടിക പരിശോധിച്ചപ്പോൾ നിരവധി മലയാളി പേരുകളും കാണാനായി സാധ്യത ഇടയുണ്ടായി. അതുകൊണ്ട് തന്നെ ഏറെ വേദനയും അതുപോലെ തന്നെ ഏക ഏറെ അമ്പരപ്പുമുണ്ടാക്കിയ ഒരു സംഭവമായി തന്നെ ഇത് മാറിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ മരണസംഖ്യ അനുമാനം പുറത്തു വരുന്നുണ്ട്. അപകടത്തിൽ നൂറ്റി മുപ്പത് പേർ മരിച്ചു എന്നാണ് ആദ്യമായി പുറത്തു വന്ന വിവരം. ഇതിൽ നാൽപ്പത് പേരുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് ഉടനടി തന്നെ മാറ്റിക്കഴിഞ്ഞു. പരിക്കേറ്റ ഒട്ടനവധി ആളുകളെ അഹമ്മദാബാദിലെ പല ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നുള്ള ആശങ്ക തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. നൂറ്റി നാൽപ്പതിന് മുകളിലേക്ക് മരണസംഖ്യ എത്താൻ സാധ്യതയുണ്ടെന്നുള്ള സൂചനകളും ലഭിക്കുന്നു. മുന്നൂറ് യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുണ്ടായിരുന്ന വിമാനത്തിൽ കേവലം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകൾ മാത്രം, ഇരുന്നൂറ്റി മുപ്പതോളം യാത്രക്കാരും അതുപോലെ പന്ത്രണ്ടോളം ക്രൂ മാത്രമാണ് ഉണ്ടായിരുന്നത്. ദീർഘദൂര യാത്രയ്ക്കൊക്കെ തന്നെ വിമാനം തയ്യാറെടുക്കുന്നത് കൊണ്ട് വലിയ അളവിൽ ഇന്ധനം, ഏകദേശം മുഴുവൻ അളവിലേക്കും ഇന്ധനം നിറച്ചിരുന്നു. അതുതന്നെയാണ് ഈ അപകടത്തെ ഇത്ര വലിയ ഭീകരമാക്കി മാറ്റിയിരിക്കുന്നത്. പറന്നു പൊങ്ങി നിമിഷങ്ങൾക്കകം തന്നെ പൊട്ടിത്തെറിച്ചതുകൊണ്ട് ഇങ്ങനെ ഒരു തീഗോളമായി ഇതിന് മാറാൻ ആ ഇന്ധനം കൂടുതൽ കാരണമായി മാറി ആ സ്ഫോടനത്തിൻ്റെ തീവ്രത വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട് എന്നാണ് നിലവിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ വിമാനത്തിലെ ഒരു യാത്രക്കാരനായിരുന്നു ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും. അദ്ദേഹത്തിന്റെ നില അതീവ ഗുരുതരമാണെന്നുള്ള സൂചന ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. ഇപ്പോഴും പരിക്കേറ്റ യാത്രക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ അറുപത്തിയൊന്ന് വിദേശ പൗരന്മാർ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നുവെന്ന വിവരം ലഭിക്കുന്നുണ്ട്. അതിൽ അൻപത്തിമൂന്ന് യു കെ പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും ഏഴ് പോർച്ചുഗീസുകാരും ഉൾപ്പെട്ടിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഗ്നിരക്ഷാ സേനയും മെഡിക്കൽ സംഘവും ഇരുപതിലധികം ആംബുലൻസുകളും ഉടൻ തന്നെ സമീപ പ്രദേശത്തേക്ക് രക്ഷാപ്രവർത്തനത്തിനായി എത്തിയിട്ടുണ്ടായിരുന്നു. പരിക്കേറ്റ ആളുകളെ തൊട്ടടുത്തുള്ള ആശുപത്രികളിലേക്ക് മാറ്റിയിരിക്കുന്നു. ആശുപത്രികളൊക്കെ തന്നെ നിറഞ്ഞു കവിഞ്ഞ ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിന് മുകളിലേക്കാണ് ഈ വിമാനം തകർന്നു വീണത്. അതിൻ്റെ ചിത്രങ്ങളും പുറത്തു വരുന്നുണ്ട്. കെട്ടിടം തുളച്ച് വിമാനം പുറത്തേക്ക് നിൽക്കുന്ന ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. Air India യും എക്സിലൂടെ വിമാനം തകർന്നു എന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ടാറ്റ ഗ്രൂപ്പും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. വിശദാംശങ്ങൾ വെബ്സൈറ്റിലൂടെ അല്ലെങ്കിൽ എക്സ് ഹാൻഡിലൂടെ അപ്ഡേറ്റ് ചെയ്യുമെന്നാണ് Air India പറയുന്നത്. രക്ഷാപ്രവർത്തനത്തിനായി ഇപ്പോൾ എൻ ഡി ആർ എഫ് സംഘം മുന്നിട്ട് നിൽക്കുകയാണ്. യാത്രക്കാരിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്നുള്ള വേദനാജനകമായൊരു കാര്യം പുറത്തു വരുന്നുണ്ട്. ഇരുന്നൂറ്റി എഴുപത് അംഗ എൻ ഡി ആർ എഫ് സംഘമാണ് രക്ഷാദൗത്യത്തിനെത്തിയിരിക്കുന്നത്. അർദ്ധസൈനിക വിഭാഗവും ഈ രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകുന്നുണ്ട്. ഈ അപകടം സംഭവിച്ചിരിക്കുന്നതിനുള്ള ഇപ്പോഴത്തെ അനുമാനം ചില വീഡിയോ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് വിമാനത്തിന്റെ പിൻവശം ഒരു മരത്തിൽ ഇടിച്ചിരിക്കുമെന്നാണ് സൂചന. മരത്തിന്റെ വിമാനത്തിന്റെ ഒരു ചിറക് ഈ മരത്തിൽ ഇടിച്ചത് കൊണ്ട് ഒടിഞ്ഞു പോയെന്നും ചിത്രങ്ങളിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
അതേ തുടർന്ന് പ്രദേശത്തെ റോഡുകളൊക്കെ തന്നെ അടച്ചിട്ടുണ്ട്. വിമാനത്തിൽ തീപിടിച്ചു, അതിന് പിന്നാലെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വി- പ്രദേശം മുഴുവൻ ആ, പുക കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ, പ്രദേശവാസികളെയൊക്കെ തന്നെ ഇത് സാരമായി ബാധിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഒരു ഇവാക്യുവേഷൻ നടപടി തന്നെയാണ് വളരെ വേഗത്തിൽ അഹമ്മദാബാദ് ഫയർ ആൻഡ് എമർജൻസി സർവീസിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ദുരന്തത്തെ തുടർന്ന് അഹമ്മദാബാദ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. വിമാന സർവീസുകൾ നിർത്തിയിട്ടുണ്ട്. ഏറെ സഹകരണവും ക്ഷമയും കാട്ടണം, ഞെട്ടലും ദുഃഖവും ഉണ്ടായി എന്നാണ് അദാനി അടക്കം ഈ വിഷയത്തിന് പിന്നാലെ പ്രതികരിച്ചിരിക്കുന്നത്. ആളപായത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ ഇതുവരെയും പുറത്തു വരുന്നില്ല. യാത്രക്കാരുടെ വിവരങ്ങൾ ഉൾപ്പെടെ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, എന്താണ് ഇതിന് കാരണമെന്നുള്ളത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതിനോടകം തന്നെ വിവരം തേടിയിട്ടുണ്ട്. രണ്ട് മന്ത്രിമാരെ സംഭവ സ്ഥലത്തേക്ക് നിരീക്ഷിക്കാനായി അയച്ചിട്ടുണ്ട്. വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു അഹമ്മദാബാദിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും വിവരം തിരക്കാനായി ഏൽപ്പിച്ചിട്ടുണ്ട്. മരണസംഖ്യയെ സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനിയുള്ള നിമിഷങ്ങളിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതിൽ നിന്നും മരണസംഖ്യ ഉയരുമെന്ന ഭീതി തന്നെയാണ് നിലനിൽക്കുന്നത്. ബോയിങ്ങിൽ നിന്നുള്ള സംഘത്തോടൊപ്പം ഡി ജി സി എ ഔപചാരിക അന്വേഷണം മറുഭാഗത്ത് സമാന്തരമായി നടത്തും. അപകടത്തിന്റെ സംശയാസ്പദമായ കാരണത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥർ ഇതുവരെയും പ്രസ്താവന ഒന്നും പുറത്തിറക്കിയിട്ടില്ല. അന്താരാഷ്ട്ര റൂട്ടിലേക്കുള്ള ഈ വിമാന സർവീസ് ഉണ്ടാക്കിയിരിക്കുന്ന വിമാന സർവീസ് മൂലമുണ്ടായ ഈ അപകടം അത് ഏറെ സങ്കീർണമായിരിക്കുന്നതിന്റെ കാരണം അതൊക്കെ തന്നെയാണ് ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംസാരിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനുള്ള കേന്ദ്ര സഹായം വാഗ്ദാനം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട പലരെയും ആശുപത്രികളിൽ എത്തിച്ചുവെങ്കിലും ഇപ്പോഴും പലരെയും കണ്ടെത്താനുണ്ടെന്നാണ് വിവരം റിപ്പോർട്ട് ലഭിക്കുന്നത്. News desk Malayalivartha Inside.